أعوذ بالله من الشيطان الرجيم. الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ ധനം ചെലവഴിക്കുകയും സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നം വലാ അദാ, എന്നിട്ട് അതിനെ തുടർന്ന് ചെലവ് ചെയ്തത് എടുത്തു പറയുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്കവരുടെ റബ്ബിൻ്റെ അടുത്ത് അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയും ഇല്ല. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അതാണ് നമ്മൾ വിശദീകരിച്ചത്. സുമ്മ ലാ യുത്ബിഊന, സുമ്മ എന്താ നമ്മൾ പറഞ്ഞല്ലോ. ഇനി ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നം വലാ അദാ, അതാണ്. അതിനെ തുടർന്ന് മന്നോ അതയോ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ, അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് അപ്പോൾ ഈ സദഖ സദഖയാകാൻ അല്ലെങ്കിൽ സദഖ എഴുന്നൂറും അതിലധികവും ഇരട്ടി പ്രതിഫലമുണ്ടാകാൻ ഒന്നാമതായി വേണ്ടത് നമ്മൾ പറഞ്ഞു എന്താണെന്നുള്ളത്. അത് വജ്ഹുല്ലാ ആഗ്രഹിക്കണം, വേറൊന്നും ആഗ്രഹിക്കാതിരിക്കണം. രണ്ടാമത്തേത്, രണ്ട് ആപത്തുകൾ വരാൻ പാടില്ല. ഒന്ന് മന്നാണ്, രണ്ടാമത്തേത് അദയാണ്. മന്ന് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ആ അർത്ഥം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കൊടുത്തത് എടുത്തു പറയലാണ്. മിന്നത്തിൽ നിന്നാണ് മന്ന് വന്നത്. മിന്നത്ത് എന്ന് വെച്ചാൽ ഔദാര്യം, ദാനം, നന്മ എന്നൊക്കെയാണ് അതിൻ്റെ വിവക്ഷ. അത് തന്നെയാണ്, അതിൽ നിന്ന് തന്നെയാണ് മന്ന് വന്നത്. അപ്പോൾ ഒരാൾക്ക് നമ്മൾ ദാനം ചെയ്തു അല്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്തു, എന്നിട്ട് അയാളെ മോശമാക്കുന്ന വിധത്തിൽ അതെടുത്ത് പറയുക, അതിനാണ് മന്ന് ഉപയോഗിക്കുക, മന്ന് എന്നുള്ള പദം ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? തൊട്ടടുത്ത് പറഞ്ഞത് അതാ എന്നാണ്. മന്ന് നമുക്കതിൻ്റെ ഒന്നുകൂടി അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് മുമ്പ് ഈ അതയും കൂടി പറയാം. അതാ എന്ന് പറഞ്ഞാൽ അപ്പോൾ മന്ന് അത് അയാളെ അപമാനിക്കുന്ന വിധം എടുത്തു പറയലാണ്. അതയോ അത് അയാളെ ശാരീരികമായി ദ്രോഹമേൽപ്പിക്കലാണ്. ശാരീരികമായി ദ്രോഹമേൽപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ അയാൾക്ക് പ്രയാസകരമായ ഒരു പ്രവർത്തനം ചെയ്ത് അയാളെ പീഡിപ്പിക്കുക, ഇതൊക്കെയാണ് എന്ത് അതാ എന്ന് പറയുന്നത്. ഇവിടെ വലിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ശരിക്ക് നമ്മളുടെയൊക്കെ വീക്ഷണത്തിൽ അത അല്ലെങ്കിൽ ശാരീരികമായ ഉപദ്രവമായിരിക്കുമല്ലോ പെട്ടെന്ന് നമ്മൾ വലുതായി തോന്നുക. പക്ഷേ അള്ളാഹുവിൻ്റെ വീക്ഷണം തിരിച്ചാണ്. മന്നാണ്, അഥവാ അവരെ മാനസികമായി പീഡിപ്പിക്കുന്നതാണ് ശാരീരികമായി പീഡിപ്പിക്കുന്നതിനേക്കാൾ വലുത്. അതുകൊണ്ടാണ് നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു സംഗതിയാണ് ഈ ശാരീരിക ദ്രോഹത്തെപ്പോലെ അല്ലെങ്കിൽ അതിലേറെ ഗൗരവമുള്ളതാണ് മാനസിക ദ്രോഹം. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹു ആദ്യം പ്രയോഗിച്ച പദം മന്നാണ്. ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. മന്നാണ് ആദ്യം പറഞ്ഞത്, അതയല്ല. മന്ന് മാനസികമാണെങ്കിൽ അത ശാരീരികമായ ദ്രോഹമാണ്. ഓക്കെ, ഇത് നോക്കൂ, മന്ന് എന്ന് പറയുമ്പോൾ നമ്മളൊരാൾക്കൊരു നിഅമത്ത്, ഒരു അനുഗ്രഹം ചെയ്തു കൊടുത്തു, ഒരു നന്മ ചെയ്തു കൊടുത്തു ഒരു ഫക്കീറിന്, എന്നിട്ട് അത് ഇങ്ങനെ എടുത്ത് പറയാം, ഞാനത് തന്നില്ലേ നിനക്ക്, ഞാനത് തന്നതുകൊണ്ടല്ലേ ഇങ്ങനെ. ഇവിടെ സത്യത്തിൽ നോക്കൂ, ഇവിടെ ഈ സദഖ ശരിക്ക് ഫീ സബീലില്ലയാണോ, അതോ ഞാൻ ചെയ്ത സദഖ ഞാൻ എടുത്തു പറയുമ്പോൾ അത് ഞാൻ എന്നെ പുകഴ്ത്താൻ വേണ്ടിയല്ലേ? ഇപ്പം എന്തുകൊണ്ടാണ് മന്ന് വർജ്യമായത്? എടുത്തു പറയൽ എന്തുകൊണ്ട് ഉപേക്ഷിക്കണം? അതെന്താ വെച്ചാൽ അതിൻ്റെ ഉദ്ദേശം ഈ സദഖ കൊണ്ട് മന്ന് ചെയ്താൽ ആ സദഖ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഫീ സബീലില്ലേ അല്ല, മറിച്ച് ഞാൻ എന്നെ പുകഴ്ത്താൻ വേണ്ടിയാണ്. ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, ഇങ്ങനെ പറയും, ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, ഞാൻ സഹായിച്ചു. അപ്പോൾ സത്യത്തിൽ ഞാൻ ഞാൻ എന്ന ഒരു സംഗതി വരികയാണ് സബീലില്ല എന്നുള്ളതിന് പകരം.
മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്, ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണേ. നോക്കൂ, ഈ മഞ്ഞ എവിടുന്നാണ് വരിക എന്നറിയാൾ? മഞ്ഞ് വരിക സത്യത്തിൽ അള്ളാഹുവുമായുള്ള ബന്ധം നമ്മൾ വിച്ഛേദിക്കുമ്പോഴാണ് മഞ്ഞ് വരിക. അള്ളാഹ് നോക്കൂ, നമുക്ക് ഈ സദഖ ചെയ്യാൻ എവിടുന്ന് കിട്ടി? അള്ളാഹു നമുക്ക് നൽകിയതല്ലേ ആ നിഅമത്ത്. നമ്മുടേതാണോ സദഖ ചെയ്തത്, അതോ അള്ളാഹുവിൻ്റെതോ? അള്ളാഹു അല്ലേ അതിന് തൗഫീഖ് നൽകിയത്. അപ്പോൾ സത്യത്തിൽ സദഖ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്താണ് നമുക്ക് അനുഭവപ്പെടേണ്ടത്. അള്ളാഹു നമുക്ക് ആ നിഅമത്ത് നൽകിയത് കൊണ്ടാണ് ഈ കർമ്മം, ഈ സൽക്കർമ്മം ചെയ്യാൻ എനിക്ക് സാധിച്ചത്. അതാണ്, ഇത് അള്ളാഹു എനിക്ക് നൽകിയ ഫളലാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി പറയാൻ കഴിയണം. അതിന് പകരം നമുക്ക് ഓ എൻ്റെ പണം, ഞാൻ സമ്പാദിച്ച പണം അല്ലേ, അത് വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ അള്ളാഹുമായുള്ള ബന്ധം മുറിഞ്ഞു പോകുമ്പോഴാണ്. അതാണ്, ഇത് അള്ളാഹു എനിക്ക് തന്നതാണ്, ഇത് അള്ളാഹു എനിക്ക് തന്ന മിന്നത്താണ്, ഔദാര്യമാണ്, അള്ളാഹു മാത്രമാണ് അതെനിക്ക് തന്നത്, അള്ളാഹു തന്നതുകൊണ്ടാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അതാണ് സത്യത്തിൽ വരേണ്ടത്. അതില്ലാതാവുമ്പോഴാണ്, അള്ളാഹുവിൻ്റെ ഫളില്ലാതാവുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് പോവുക, മണ്ണിലേക്ക് പോവുക. അത് എൻ്റേതാണ് എന്നുള്ളൊരു തോന്നൽ, എൻ്റെയാണ്, എൻ്റെ സാമർഥ്യമാണ്, എൻ്റെ സമ്പാദ്യമാണ്. ആര് പറഞ്ഞതുപോലെ ഖാറൂൻ മുതലാളി പറഞ്ഞില്ലേ, ഖാല ഇന്നമ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി. സുബ്ഹാന, സൂറത്ത് ഖസസിൽ കാണാം. ഖാറൂൻ എന്താ പറഞ്ഞത്? എൻ്റെ കൈവശമുള്ള വിദ്യ കൊണ്ട് മാത്രമാണ് എനിക്കിത് ലഭിച്ചത്. ആണോ സത്യത്തിൽ? നമ്മൾ പലരുടെയും ധാരണ അതാണ്, എൻ്റെ കച്ചവടം സമൃദ്ധി പ്രാപിച്ചത് എൻ്റെ സാമർഥ്യം കൊണ്ടാണ്. അല്ല സഹോദരന്മാരെ, അള്ളാഹു തന്നതാ. എത്രയോ നിങ്ങളെക്കാൾ സാമർഥ്യമുള്ളവരില്ലേ ഇവിടെ പാപ്പറായി നടക്കണ് ഉണ്ടല്ലോ. അപ്പോൾ ഇതെൻ്റേതാണ്, ഈ സമ്പത്ത് എൻ്റേതാണ് എന്ന തോന്നലിൽ നിന്നാണ് എന്ത് വരുന്നത്? മഞ്ഞ് വരുന്നത്. അത് തോന്നിയാൽ പിന്നെ നമ്മൾ മഞ്ഞ് വരും. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. ഭയങ്കര ആപത്തുള്ള ഒരു സംഗതിയാണ് ഈ മഞ്ഞ്. ആ ആ ഒരു വിചാരം വരുമ്പോൾ സ്വാഭാവികമായി ഈ മഞ്ഞ് കടന്നു വരും. അപ്പോൾ ആദ്യം നമ്മൾ ഇല്ലാതാക്കേണ്ടത് അതാണ്. അതാണല്ലോ അള്ളാഹു തആല പറഞ്ഞില്ലേ, വലാ തംനുൻ തസ്തക്സിർ പറഞ്ഞില്ലേ, വലാ തംനുൻ തസ്തക്സിർ. അവിടെ മഞ്ഞ് വന്നു, വലാ തംനുൻ തസ്തക്സിർ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. കൂടുതൽ കിട്ടണം എന്ന് കൊതിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. അവിടുന്ന് കിട്ടണം ഇവിടുന്ന് കിട്ടണം എന്ന് കൊതിച്ചുകൊണ്ട് നമ്മൾ, അതാണ് വലാ തംനുൻ തസ്തക്സിർ. ഒന്നും പാടില്ല. നോക്കൂ, തസ്തക്സിർ എന്താ? കൂടുതൽ മദ്ഹ് കിട്ടണം എന്ന് വിചാരിച്ച് കൊടുക്കുക, കൂടുതൽ എന്നെ ആളുകൾ പ്രശംസിക്കണം, ഞാൻ വലിയ ആളാണ് എന്ന് പറയണം, കൂടുതൽ എനിക്ക് ദുനിയാവ് കിട്ടണം, ബർക്കത്ത് കിട്ടണം, ബർക്കത്തുണ്ടാകാൻ വേണ്ടി കൊടുക്കുക, അത് അള്ളാഹു തരും.
മനസ്സിലായി? അതല്ലെങ്കിൽ ചിലപ്പോൾ അള്ളാഹിനോട് തന്നെ പറയാം, ഞാൻ അത്ര ചെയ്തില്ലേ, എത്ര ചെയ്തില്ലേ, അത് ചെയ്തില്ലേ, അവിടെയൊക്കെ തസ്തക്സീർ വന്നു. അതിന് പകരം നമുക്ക് വരേണ്ടത് എന്താ? ഇസ്തിക്സാർ എന്തായിരിക്കണം? അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയ നിഅമത്ത് കൊണ്ടാണല്ലോ ഇത് ചെയ്യാൻ പറ്റിയത് എന്നാകണം. അതിന് പകരം ഈ മഞ്ഞ് വരാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ശരിക്കും ശ്രദ്ധിക്കുക സഹോദരങ്ങളെ. ഈ സദഖ കൊണ്ടുള്ള ഉദ്ദേശം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ സദഖൻ്റെ നേരെ, സദഖനെ നശിപ്പിക്കുന്ന സാധന, സദഖയുടെ നേരെ വിപരീതമായ സാധനമാണ്. ഏറ്റവും മോശം സ്വഭാവമാണെന്ത്? മണ്ണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ചീത്തയാക്കുന്നതാണ്. അതാണ്. അതുകൊണ്ടാണ് ലാ തംനുൻ തസ്തക്സീർ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അത് നമ്മളെ ശരിക്ക് നോക്കൂ, മനുഷ്യൻ്റെ മനസ്സിനെ ചീത്തയാക്കും മണ്ണ്. ജനങ്ങൾ എന്നിലേക്ക് തിരിയണം, ജനങ്ങൾ എന്നെ ശ്രദ്ധിനോ, ഒരിക്കലുമില്ല. നോക്കൂ, ഇസ്ലാം ഈ ദാനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്തല്ല? നിങ്ങളുടെയും കൊടുത്തവൻ്റെയും ഇടയിലുള്ള ഒരു ബോണ്ട് വളരുക എന്നതല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാണോ കൊടുക്കുന്നത് ആ ഫക്കീറിന് ആവോളം കിട്ടുക എന്നുള്ളതുമല്ല. അല്ല, ഇസ്ലാം ഒന്നാമത്തെ കാര്യം ഉദ്ദേശിച്ചത് ഈ കൊടുക്കുന്നവൻ്റെ മനസ്സിൻ്റെ സംസ്കരണമാണ്, വിശുദ്ധിയാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ സദഖയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തുതഹിറുഹും വതുസക്കീഹിം എന്ന് പറഞ്ഞില്ലേ. പാവപ്പെട്ടവന് വയറ് നിറയുന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് തഹീറുണ്ടാകും, തസ്കിയത്തുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്ക് സഹോദരന്മാരെ ശരിക്ക് ശ്രദ്ധിക്കണം. നമ്മൾ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തെ ഈ ഫക്കീറുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ മണ്ണില്ലാതാവും, അല്ലെങ്കിൽ മണ്ണിങ്ങനെ വരും. മനസ്സിലായോ? മണ്ണ് സത്യത്തിൽ നമ്മൾ നമ്മളുടെ സദഖയിൽ വിഷം കലർത്തുന്ന ഒന്നാണ് മണ്ണ്. മനസ്സിലായല്ലോ? അതുണ്ടാകാൻ പാടില്ല. അത് ഒന്നുകൊണ്ടുണ്ടാകാൻ പാടില്ല, അതേ ഉണ്ടാകാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞല്ലോ, അതാ നമ്മുടെ ശാരീരികമായ ദ്രോഹമാണ്, അതുണ്ടാകാൻ പാടില്ല. മനസ്സിലായല്ലോ? ഇനി വലിയൊരു അത്ഭുതം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ വെച്ചാൽ ഈ മണ്ണ് മന്ന എന്നുള്ള പദത്തിൽ രണ്ട് സംഗതിയുണ്ട്. അതിൽ റിക്കത്തുമുണ്ട്, ഇൻഖിത്താവുമുണ്ട്. സത്യം അതിൻ്റെ അടിസ്ഥാനം റിക്കത്ത, നേർമയാണ് മണ്ണ് എന്ന് പറഞ്ഞത്. നേരിയത്, നേർമ. നേരിയതാവുമ്പോൾ എന്താവും? അത് തകർന്നു പോവും, അല്ലേ? തകർന്നു പോവും. അതുകൊണ്ടാണ് മണ്ണ് സദഖയെ ബാത്തിലാക്കും എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മണ്ണ് നമ്മുടെ പ്രതിഫലം ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞതുകൊണ്ടാണ്. മണ്ണ് സത്യത്തിൽ സ്നേഹം ഇല്ലാതാക്കി കളയും. നോക്കൂ, സദഖ കൊണ്ട് ഉണ്ടാകുന്ന ഒരു സ്നേഹമുണ്ട്. നിങ്ങളൊരാൾക്ക് സദഖ കൊടുത്താൽ അയാൾക്ക് നിങ്ങളോട് സ്നേഹം തോന്നും. പക്ഷെ അത് പോകും എപ്പോൾ? നിങ്ങളൊരു മണ്ണ് ഉപയോഗിച്ചാൽ.
അതാണ് നേരിയ സംഗതിയാണ് മണ്ണ്, വളരെ നേരിയതായിരിക്കും. പക്ഷെ ആ നേരിയത് കൊണ്ട് എല്ലാം മുറിച്ച് കളയും മണ്ണ്. അതാണ്. ഇതൊക്കെ അറബികൾ സാധാരണ പണ്ട് ഈ വെള്ളം കോരാൻ വേണ്ടി ഈ കിണറ്റിലേക്ക് ബക്കറ്റ് ഇടുമ്പോഴേ പിന്നെ രണ്ട് കയറ് കെട്ടും. ഒരു കയറിൻ്റെ പേര് മനീ എന്നാണ്. ആ കയറ് വളരെ റഖീഖായിരിക്കും, നേരിയതായിരിക്കും. അത് വെള്ളത്തിൻ്റെ അളവറിയാൻ വേണ്ടി മാത്രമുള്ളതാണ്. വളരെ ദുർബലമായിരിക്കും, അത് പൊട്ടും വേഗം. അതിൻ്റെ കൂടെ ഒരു ഒറിജിനൽ കയറുണ്ടാവും, നല്ലൊരു കയറ്, ശക്തിയുള്ളൊരു കയറുണ്ടാവും. ആ കയറിന് പറയുന്നത് കറം എന്നാണ്. കറം അത് ഭയങ്കര ശക്തിയുള്ളതായിരിക്കും. ശരിക്കും മനസ്സിലാക്കണം, ഞാൻ എൻ്റെ ആ ഭാഷ പറയാനാണ്. മനീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെയുള്ള ആ ദുർബലമായ അത് ഏത് സമയത്തും പൊട്ടും. അതാണ് ഈ മണ്ണിൻ്റെ പ്രത്യേകത. മണ്ണ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണല്ലോ മനൂൻ അം യഖൂലൂന ഷാഇറുൻ നതറബ്ബസു ബിഹി റൈബൽ മനൂൻ അങ്ങനെ പറയുന്നുണ്ട് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നിടത്ത് ഭയങ്കര രസമുള്ള ഒരു പ്രയോഗമാണ് അള്ളാഹു സത്യത്തിൽ നടത്തുന്നത്. അതെ, അം യഖൂലൂന ഷാഇറുൻ നതറബ്ബസു ബിഹി റൈബൽ മനൂൻ. അതല്ല, മുഹമ്മദ് ഒരു കവിയാണ്, അവന് കാലവിപത്ത് വരുന്നത് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. മനൂൻ അതാണ് അവിടെ. സുബ്ഹാനല്ലാഹ്, അവിടെ മനൂൻ നാശമാണ്, വിപത്താണ്. മനസ്സിലായില്ലേ? നതറബ്ബസു ബിഹി റൈബൽ മനൂൻ, വിപത്താണ്, നാശമാണ്. ഖുൽ തറബ്ബസു ഫഇന്നി മഅകും മിനൽ മുതറബ്ബിസീൻ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വളരെ സംഗതിയാണ്, നമ്മൾ ഒരാൾക്ക് നന്മ ചെയ്താൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മറക്കണം. അതാണ് അതാണ് അടിസ്ഥാനം. നന്മ ചെയ്താൽ അത് മറക്കണം. നോക്കൂ, ഒരു നന്മ നമ്മൾ ചെയ്തിട്ട് ആ നന്മ നമ്മൾ അയാളെ ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ, നന്മ ചെയ്താൽ നമ്മൾ കരീമാണ്. കരീം, നന്മ ചെയ്യുന്നവനെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഡ് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ലഈം എന്നാണ്. ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്തു കൊടുത്ത നന്മയെ ഓർമ്മിപ്പിച്ചാൽ അവൻ ലഈമായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.